ആത്മവിശ്വാസമുണ്ട്.
Yes, Saleem Madavoor, Saleem Madavoor.
ഞാനേ ഇവിടെ ഇന്ന് ഞാൻ കരുതിയത്, സത്യസന്ധമായിട്ട് പറയാണ്, ഇന്ന് ഞാൻ കരുതിയത് BJP തിരുവനന്തപുരത്ത് സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ ഇതുപോലെ ഒരു ആഘോഷ പരിപാടി നടത്തില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. കാരണം BJPയുടെ ഏറ്റവും സമുന്നതയായ നേതാവ് അഹല്യാ ശങ്കർ, അവർ ഇന്നത്തെ പോലെ ചാക്കിൽ കാശ് കൊണ്ടുവന്ന് സ്ഥാനാർത്ഥികൾക്ക് വിതരണം ചെയ്യുന്ന കാലഘട്ടത്തിലല്ല അവർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത്. ഇന്നത്തെ പോലെ ധർമ്മരാജന്മാർ ഓരോ
അല്ല, അത് ശരിയല്ല. ചാക്കിലെ കാശ് കൊണ്ടുവന്ന് സ്ഥാനാർത്ഥികൾ വിതരണം ചെയ്യുന്നൊക്കെ പറയുന്നത് ശരിയല്ല. ആ പരാമർശം നല്ലതല്ല.
അതെ അതെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ, അവര്
അല്ല, അങ്ങനെയാണ് ആര് കൊടുത്തു എന്ന് കൂടെ പറയണം.
അല്ല, അത് കണ്ടല്ലോ, നമ്മൾ കൊടകരയിൽ പിടിച്ചല്ലോ.
നല്ലൊരു ചാനലല്ലേ
അപ്പൊ
ആ ബെസ്റ്റ്.
ഇതൊക്കെ? അനാവശ്യമായിട്ട്
അതെ അതെ. എന്നിട്ട് അല്ല എന്നിട്ട്
ഞാൻ പറയട്ടെ,
ആരോഗ്യപരമായ ചർച്ച നടത്താൻ പറയും അദ്ദേഹത്തോട്.
BJP നേതാക്കന്മാർ പ്രതികളായോ?
അനാവശ്യമായിട്ട് എന്തിനാ അതിലൊക്കെ പോകുന്നത്?
ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
ഇല്ലല്ലോ, നിങ്ങളുടെ പോലീസല്ലേ അന്വേഷിച്ചത്.
അല്ലെ, അതെ, അന്വേഷിച്ച് പിടിക്കല്ലോ, ED അന്വേഷിച്ചാലേ കിട്ടും അതിന് പുറമെ.
ആരെ പിടിച്ചു? ആരെ പിടിച്ചു?
അല്ല, അനിൽ നമ്പ്യാർ അതിൽ പിടിക്കണ്ട, അതിൽ പിടിക്കണ്ട അലൻജി. കാരണം അദ്ദേഹത്തിന് ആവശ്യം അതാണ്.
അതെ അതെ, ഓക്കെ ഓക്കെ, അത് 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 വിടാം, അത് വിടാം, അത് വിടാം.
ആ വിഷയത്തിലേക്ക് ചർച്ച പോണ്ട.
യെസ് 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 യെസ്, വേണ്ട
അദ്ദേഹത്തിന് ആവശ്യം അതിലേക്ക് കൊണ്ടുപോകാന്നുള്ളതാണ്.
അല്ല, ആയിക്കോട്ടെ.
വേണ്ട. ആ
അപ്പൊ
അത് വിടാ, അത് വിടാം. നിങ്ങൾ BJP രാഷ്ട്രീയത്തിലോട്ട് വരൂ.
യെസ്. ആ
ഞാൻ അങ്ങോട്ട് തന്നെ വരുന്നത്. അപ്പൊ ഇന്ന് അവരോടുള്ളൊരു ദുഃഖസൂചകമായിട്ട് ആഘോഷം മാറ്റി വെക്കുന്ന ഞാൻ വിചാരിച്ചത് ഒരല്പം ഇത് കാണിക്കാൻ പറ്റുന്നു. ഒരു ദുഃഖസൂചകമായിട്ട് 3 ദിവസം സാധാരണ ഏത് രാഷ്ട്രീയ പാർട്ടിയും 12 തെരഞ്ഞെടുപ്പില് കയ്യിൽ നിന്ന് കാശ് ചെലവാക്കി കഠിനാധ്വാനം ചെയ്ത് BJP പ്രവർത്തനം നടത്തിയ വലിയൊരു നേതാവ് മരിച്ച് അതിന്റെ പിറ്റേ ദിവസം തന്നെ തെരഞ്ഞെടുപ്പ് നടത്താം, ഓക്കെ. പക്ഷെ അതിന്റെ ആഘോഷവും തിരുവനന്തപുരത്ത് ആഫീസിൽ മധുര വിതരണവും ആഘോഷവും ഒക്കെ നടത്തുന്നത് കണ്ടപ്പോ അത് മറ്റൊരു പാർട്ടി സാധാരണ നിലക്ക് ചെയ്യാത്ത കാര്യമാണ്. ദുഃഖസൂചകമായി 2-3 ദിവസം ഔദ്യോഗിക പരിപാടികൾ മാറ്റി വെക്കാറുണ്ട്, മറ്റു പരിപാടികളൊക്കെ. ഇന്ന് അത് ഉണ്ടായില്ല എന്നുള്ളത് എന്നെ ദുഃഖിപ്പിക്കുന്നു. അവരോട് അല്പം ആദരവ് കാണിക്കാമായിരുന്നു. കാരണം നിസ്വാർത്ഥമായി എനിക്ക് തോന്നുന്നു അവര് 12 തെരഞ്ഞെടുപ്പുകളിൽ ബേപ്പൂരിൽ തന്നെ 3, കോഴിക്കോട് മത്സരിച്ച്, കൊയിലാണ്ടി മത്സരിച്ചു.
അഹല്യാ ശങ്കറിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാഞ്ജലി നടത്തിയ ശേഷമാണ് അദ്ദേഹം വേദിയിലേക്ക് വന്നത്. അതാ ഇപ്പോൾ സ്ക്രീനിൽ നോക്കിയാൽ മതി, സ്ക്രീനിൽ നോക്കിയാൽ മതി.
അല്ല അല്ല, അതൊക്കെ അതല്ലല്ലോ. അല്ല
സലീം മടവൂർ അദ്ദേഹം പുഷ്പാർച്ചന നടത്തുന്നു.
പുഷ്പാർച്ചന
അതിനുശേഷമാണ് അദ്ദേഹം വേദിയിലേക്ക് വന്നത്.
അല്ല, അതൊക്കെ ശരി, അതൊക്കെ ശരി.
അല്ല, അത് അല്ല അല്ല
ഇന്ന് അല്ല, അങ്ങനെയല്ലല്ലോ അതുണ്ട്. സാധാരണ ദുഃഖസൂചകമായിട്ട് 2-3 ദിവസം ഔദ്യോഗിക പരിപാടി. പിന്നെ മറ്റൊരു കാര്യം
അല്ല, എനിക്ക് സമയം തന്നാ ഞാൻ മറുപടി പറയാം.
ആ
ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
സലീമിന് ഞാൻ മറുപടി പറയാം.
അല്ലല്ല, ഇടക്ക് മറുപടി വേണ്ട, അതുവരെ നിങ്ങൾ സംസാരിച്ചല്ലേ,
ഞാൻ പറയാം മറുപടി.
യെസ് യെസ്, ഓക്കെ ഓക്കെ.
ഞാൻ പറഞ്ഞു തീർന്നിട്ട് നിങ്ങൾക്ക് പറയാം. ഞാൻ എന്റെ കാര്യം പറഞ്ഞു.
ആ
2, BJPയിൽ നിന്ന് നടന്ന തെരഞ്ഞെടുപ്പ് എന്ത് തെരഞ്ഞെടുപ്പാ? സംസ്ഥാന കമ്മിറ്റി ഒരാളെ പറഞ്ഞാൽ അയാൾ മാത്രം നോമിനേഷൻ കൊടുക്കും, അയാൾ സ്ഥാനാർത്ഥിയായി വരും, അയാൾ ജയിക്കും, അയാളെ പ്രഖ്യാപിക്കും. ആയിക്കോട്ടെ, ഇത് എന്താ പറയുക, ഒരു ഡിക്റ്റേറ്റഡ് ഡെമോക്രസി എന്ന് പറയാം. അതായത് മേലെ നടിച്ച് നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിങ്ങൾ എപ്പോഴും കുറ്റം പറയല്ലോ, അതിൽ പരസ്യമായി തെരഞ്ഞെടുപ്പും വോട്ടിങ്ങും ഒന്നും ഇല്ല, തെരഞ്ഞെടുപ്പ് സംവിധാനം കുറ്റമറ്റതല്ല എന്നൊക്കെ. നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് എന്താണ്? നിങ്ങളുടെ കമ്മിറ്റി ഒരാളെ ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ്, നിങ്ങളൊരു സ്ഥാനാർത്ഥിയെ തരും, അയാളെ നോമിനേഷൻ കൊടുത്ത് അയാളെ വിജയിയായി പ്രഖ്യാപിക്കുന്ന തെരഞ്ഞെടുപ്പ് നാണക്കേടല്ലേ ഇത്? ഇത് ഒരു ഇന്ത്യൻ ജനാധിപത്യത്തിന് അതിന് അപമാനല്ലേ? ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് നിങ്ങൾ തീരുമാനിച്ച ആള് മാത്രം നോമിനേഷൻ കൊടുക്കാൻ പാടുള്ളൂ. നിങ്ങൾക്ക് എന്തുകൊണ്ട് BJPയിലെ സംസ്ഥാന കൗൺസിലിലെ അംഗങ്ങൾക്ക് നോമിനേഷൻ കൊടുത്ത് ഭൂരിപക്ഷമുള്ളവൻ വരട്ടെ, ജനാധിപത്യമല്ലേ? എന്തുകൊണ്ടാ ആ സൗകര്യം നിങ്ങൾ കൊടുത്തുകൂടാ? വി രാജേഷിന് മത്സരിക്കാനുള്ള അവകാശമല്ലേ? MT രമേശിന് മത്സരിക്കാൻ സ്വാതന്ത്ര്യമല്ലേ? ശോഭാ സുരേന്ദ്രന് മത്സരിക്കാൻ സ്വാതന്ത്ര്യമല്ലേ? ഇവർക്കൊക്കെ നോമിനേഷൻ കൊടുക്കാമല്ലോ. നോമിനേഷൻ കൊടുത്ത് അതേപോലെ രാജീവ് ചന്ദ്രശേഖർ കൊടുക്കട്ടെ. കേരളത്തിലെ BJPയുടെ പ്രവർത്തകർക്കിടയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട് വരുന്ന സംസ്ഥാനത്തെ കൗൺസിലർമാർ വോട്ട് ചെയ്ത് ഏറ്റവും ഭൂരിപക്ഷമുള്ള ആള് പ്രസിഡന്റായി വരട്ടെ. എന്താ നിങ്ങൾക്ക് ഭയപ്പാട്? എന്തുകൊണ്ട് ആ സ്വാതന്ത്ര്യം നിങ്ങൾ കൊടുക്കുന്നില്ല? നിങ്ങൾ ഇവർ
യുനാനിമസ് ആണ് സലീം മടവൂർ, യുനാനിമസ് ആണ്. RJDയിലെ അവസ്ഥയല്ല BJPയിൽ.
യുനാനിമസ് ആണ്. അതെന്ത് യുനാനിമസ് ആണ്? എന്ത് യുനാനിമസ് ആണ്? നിങ്ങൾ എന്തെങ്കിലും നോക്കട്ടില്ലേ? മറ്റൊരാൾക്ക് നോമിനേഷൻ കൊടുക്കാനുള്ള അവസരം കൊടുക്കില്ല. നിങ്ങൾ കേന്ദ്ര കമ്മിറ്റി, BJPയുടെ കേന്ദ്ര കമ്മിറ്റി പറയാണ് ഇന്ന ആളാണ് പ്രസിഡന്റ്.
അല്ല, ആര് പറഞ്ഞു അങ്ങനെ അവസരം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും പ്രതിഷേധിച്ചോ? ഏതെങ്കിലും ഒരു നേതാവ് പ്രതിഷേധിച്ചോ?
തരൂലല്ലോ. പേടിച്ചിട്ട് നിങ്ങൾ പുറത്താക്കൂലേ? നിങ്ങൾ പുറത്താക്കൂലേ? പലരും വരും, വരും ദിവസങ്ങളിൽ വരും.
അല്ല, ഏതെങ്കിലും നേതാവ് പ്രതിഷേധിച്ചോ? പുറത്താക്കലൊക്കെ പിന്നെയല്ലേ.
പ്രതിഷേധ അതിപ്പോ ഞാൻ ചോദിക്കട്ടെ, അതിപ്പോ ഓരോരോ പാർട്ടിയിലും
അല്ലെങ്കിൽ ആരെങ്കിലും സലീം മടവൂരിനെ വിളിച്ചു പറഞ്ഞോ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു പക്ഷേ അവരനുവദിച്ചില്ല എന്ന് ആരെങ്കിലും പറഞ്ഞതായിട്ട് എന്തെങ്കിലും റെക്കോർഡ് ഉണ്ടെങ്കിൽ ഓക്കെ.
അല്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം പലർക്കും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അവർക്ക് മത്സരിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നു, അവർ മത്സരിക്കട്ടായിരുന്നു. എന്തിനാ നിങ്ങൾ തടയുന്നത്? നിങ്ങൾ ഇത് ഒരു ഡിക്റ്റേറ്റഡ് ഡെമോക്രസി എന്ന് പറയാം. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തെരഞ്ഞെടുപ്പില്ല, ജനാധിപത്യമില്ല എന്ന് പറയുന്ന ആളുകൾ സ്വന്തം പാർട്ടിയിൽ ഒരാൾക്ക് മാത്രം നോമിനേഷൻ കൊടുത്ത് അയാളെ വിജയിയായി പ്രഖ്യാപിച്ച് അയാൾ അവരോധിക്കുന്നു. ഇനി ഞാൻ ഒന്നാമത്തോടെ കഴിഞ്ഞു. രണ്ട് ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹത്തിന്റെ മൂന്ന് ഈ BJPയില് ഈ സംസാരിക്കുന്ന BV രാജേഷിനോട്, അദ്ദേഹം BJPയോട് എനിക്ക് രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുണ്ട്, വ്യക്തിപരമായി എനിക്ക് ബഹുമാനമാണ്, എനിക്ക് എല്ലാവരോടും ബഹുമാനമാണ്.
രണ്ടല്ല, മൂന്ന്.
ഞാൻ ഇന്ന് അഹല്യ ശങ്കറിന്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. ഞാൻ എല്ലാ BJPയുടെ ധാരാളം പ്രവർത്തകരുമായിട്ട് വ്യക്തിപരമായി നല്ല സൗഹൃദമാണ്. രാഷ്ട്രീയമായിട്ട് എതിർക്കും, അത് എന്റെ നിലപാടാണ്. വ്യക്തിപരമായി എനിക്ക് എല്ലാവരോടും ബഹുമാനമാണ്. എനിക്ക് MT രമേശിനോട് വലിയ ആദരവാണ്. കാരണം അദ്ദേഹമൊക്കെ ചെറിയ കാലത്ത് യുവമോർച്ചയ്ക്ക് ഒരു അഡ്രസ്സ്, കേരളത്തിൽ യുവമോർച്ചയ്ക്ക് ഒരു അഡ്രസ്സ് ഉണ്ടാക്കിയ ആളാണ്. അദ്ദേഹം പ്രസിഡന്റായി വരുന്ന ഉള്ളിൽ എനിക്ക് ഭയപ്പാടുണ്ട്, BJP വളർന്നു പോവോ, അദ്ദേഹത്തെ പോലെയുള്ള വിശുദ്ധ സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ആളുകൾ BJPയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് വന്നാലേ ഞങ്ങളുടെ രാഷ്ട്രീയത്തിന് ദോഷം ചെയ്യുമെന്ന് ഭയപ്പെട്ട ഒരാളാണ്. പക്ഷേ നല്ല കാര്യത്തിന് BJPയുടെ സംസ്ഥാന പ്രസിഡന്റാണ് ഞങ്ങളുടെ ഐശ്വര്യം. കാരണം അദ്ദേഹത്തെ കൊണ്ടുവന്നു. ഒരു ABVPയുടെ ഒരു സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? എവിടെന്നെങ്കിലും ഈ BV Rajesh അടി കൊണ്ടതുപോലെ എവിടെന്നെങ്കിലും അടി കൊണ്ടിട്ടുണ്ടോ? BV Rajesh ഒക്കെ BJPക്ക് വേണ്ടി അധ്വാനിച്ചതുപോലെ അധ്വാനിച്ചിട്ടുണ്ടോ? ഇവരൊക്കെ നല്ല സ്കൂളുകളിൽ, അദ്ദേഹം എന്ന് പറയുന്നത് എന്താണ്, ഞാൻ കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ ഞാൻ ഇങ്ങനെ പബ്ലിക് സ്കൂളുകളിൽ പഠിച്ചു.
ഞാൻ ഒറ്റക്കാര്യം തിരിച്ചു ചോദിച്ചോട്ടെ, ഒറ്റക്കാര്യം
അന്ന് ഇദ്ദേഹം പബ്ലിക് സ്കൂൾ, ഞാൻ പറയട്ടെ, ഇദ്ദേഹം ഞാൻ പറഞ്ഞു തീർക്കട്ടെ, നിങ്ങൾ എന്താ ക്ഷമ കാണിക്കുന്നു?
ഈ സമയത്ത് ചോദിച്ചില്ലെങ്കിൽ അതിന്റെ പ്രസക്തി പോവും. നിങ്ങളുടെ RJD സംസ്ഥാന അധ്യക്ഷൻ ആരാ?
ആ പറയും. ആ RJD സംസ്ഥാന, പറയാം, എനിക്ക് സമയത്ത് സംസ്ഥാന പ്രസിഡന്റ് ശ്രേയാംസ് കുമാർ വിദ്യാർത്ഥി ജനതയുടെ, പറയട്ടെ, എനിക്ക് പറയട്ടെ, ഞാൻ പറയട്ടെ, എനിക്ക് പറഞ്ഞിട്ട് സമയത്താണ്.
അതേ എത്ര എത്ര സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്? എത്ര എത്ര അടി വാങ്ങിയിട്ടുണ്ട്? എത്ര എത്ര അടി വാങ്ങിയിട്ടുണ്ട്? ആ ആ
RJDയുടെ സംസ്ഥാന പ്രസിഡന്റ് MV Shreyams Kumar Kerala വിദ്യാർത്ഥി ജനതയുടെ ദേവഗിരി കോളേജിൽ അതിന്റെ ഭാരവാഹിയായിരുന്നു.
ആ ആ
അദ്ദേഹം യുവജനതാദളിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു.
ആ എത്ര സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്?
പിന്നീട് പാർട്ടിയുടെ വയനാട് ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു.
എത്ര അടി വാങ്ങിയിട്ടുണ്ട്?
സമരത്തിൽ എത്രയോ പങ്കെടുത്തിട്ടുണ്ടല്ലോ.
എത്ര കേസുകൾ അദ്ദേഹത്തിനെതിരെയുണ്ട്?
യുവജനതയുടെ ധാരാളം സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു യുവജനതയുടെ ധാരാളം സമരം
അങ്ങനെ പറഞ്ഞു പോയാ പോരാ, അങ്ങനെ പറഞ്ഞു പോയാ എത്ര ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട്?
ഞാൻ തന്നെ അദ്ദേഹം ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയാം, ഞാൻ പറയട്ടെ, ഞാൻ പറയാം, നിങ്ങൾ അല്ലല്ല അല്ല അല്ല അല്ല, ഞാൻ പറയട്ടെ, അങ്ങോട്ട് ഒരു മിനിറ്റ്.
അല്ല താങ്കൾ പറയുന്നത്, അല്ല താങ്കൾ ഇതൊക്കെയാണല്ലോ മാനദണ്ഡമാക്കുന്നത്. അല്ല, ഒരു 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 പാർട്ടിയുടെ, രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആവണമെങ്കിൽ അല്ല ഇതൊക്കെയാണല്ലോ ക്രൈറ്റീരിയ. താങ്കൾ തന്നെ പറഞ്ഞാണ് കേട്ടോ.
ക്രൈറ്റീരിയ എന്നാ ഞാൻ പറയുന്നത്. ഞാൻ ക്രൈറ്റീരിയ പറയുന്നത് തേച്ച് കേൾക്കുന്നത് നിങ്ങൾക്ക് ക്ഷമയില്ലാതെ നിങ്ങൾ
ആ ക്രൈറ്റീരിയ MV Shreyams കുമാറിനുണ്ടോ?
ഉണ്ട് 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 എന്നല്ലേ ഞാൻ പറഞ്ഞത്.
എവിടെ?
ഞാൻ പറഞ്ഞു കേട്ടില്ലേ? MV Shreyams Kumar Kerala വിദ്യാർത്ഥി ജനതയുടെ ദേവഗിരി കോളേജിൽ ഭാരവാഹിയായിരുന്നു. അദ്ദേഹം യുവജനതാദളിന്റെ സംസ്ഥാന ഭാരവാഹിയായിരുന്നു, സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുണ്ട്. ഞാനന്ന് സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹം പാർട്ടിയുടെ വയനാട് ജില്ലാ ജനറൽ സെക്രട്ടറിയായി, പിന്നീട് ജില്ലാ പ്രസിഡന്റായി. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് വളർന്നു വന്നത്. ഘട്ടം ഘട്ടമായിട്ട് തന്നെയുമല്ല, ഞാൻ പറയട്ടെ, തികച്ചു കേൾക്കൂ.
അല്ല, ഞാൻ ആ സമയത്തൊന്നും ഞാൻ മാധ്യമപ്രവർത്തനം തുടങ്ങിയിട്ട് ഒരു 10-27 വർഷമായി, 10-27 വർഷമായി.
നാളെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇനി അതൊക്കെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നാളെ അല്ല അനിൽ നമ്പ്യാരെ, അനിൽ നമ്പ്യാരെ ഞാൻ പറയുന്നത് കേൾക്കൂ.
ഈ MV Shreyams Kumar താങ്കൾ പറഞ്ഞ പദവികൾ ഒക്കെ വഹിച്ചിട്ടുണ്ടെന്നൊക്കെ ഇപ്പോഴാണ് അറിയുന്നത്.
അല്ല അനിൽ നമ്പ്യാരെ, അല്ല, നിങ്ങളിപ്പോഴറിയാം, നിങ്ങൾ നേരത്തെ ബ്രാൻഡ് ചെയ്തുകൊണ്ടാണ്.
താങ്കൾ പറയുമ്പോൾ ഞാൻ അറിയുന്നത് കേട്ടോ.
അനിൽ നമ്പ്യാർ ഒരു കാര്യം കൂടെ, ഇപ്പോൾ ഞങ്ങളുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്, മെമ്പർഷിപ്പ് വർക്ക് നടക്കുകയാണ്. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോ ഈ ഇരിക്കുന്ന സലീം മടവൂരിന് തോന്നുകയാണ് എനിക്കൊന്ന് മത്സരിക്കണമെന്ന്. ഒരു തടസ്സവുമില്ല, നോമിനേഷൻ കൊടുക്കാം. ശ്രീ MP Veeran പറയട്ടെ, ശ്രീ MP Veerendrakumar president സ്ഥാനത്തെ മത്സരിച്ചപ്പോഴും എതിരായിട്ട് നോമിനേഷൻ കൊടുത്തു, മത്സരം നടന്നു, ആളുകൾ കൊടുത്തു, വോട്ട് കിട്ടിയില്ല, തോറ്റു, അത് വേറെ കാര്യം. അതുകൊണ്ടൊന്നില്ല നടപടി ഉണ്ടാകാൻ പോകുന്നില്ല. ശ്രീ സാക്ഷാത് ചന്ദ്രശേഖർ പണ്ട് ജനതാ പാർട്ടിയുടെ പ്രസിഡന്റായി മത്സരിച്ചപ്പോ സുബ്രഹ്മണ്യം സ്വാമിയും സ്വാമി അഗ്നിവേശും മത്സരിച്ചു. ഇതൊക്കെ ജനാധിപത്യമാണ്, എല്ലാവർക്കും മത്സരിക്കാൻ അവസരം കൊടുക്കണം. എതിരാളികൾ മത്സരിക്കട്ടെ, ഇവിടെ ഒരാൾ മാത്രമേ ഇതെന്ത് ജനാധിപത്യം? ഇതാണ് BJPയുടെ ജനാധിപത്യം.
യെസ്, നമുക്ക്.